ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. മുത്തുനബിയുടെ മറ്റൊരു നാമമാണ് സാഹിബുൽ വസീല, വസീലത്തിൻ്റെ ഉടമസ്ഥൻ, വസീല എന്ന സ്ഥാനത്തിൻ്റെ പദവിയുടെ ഉടമസ്ഥൻ. വസീല എന്നാൽ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്തിൻ്റെ പേരാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ വസീലത്തു അഅലാ ദറജത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിലെ ഉയർന്ന പദവിയാണ് വസീല. വഹിയ മസ്കനു അഅലൽ ഖലായിഖ്, ഏറ്റവും ഉയർന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടിക്ക് താമസിക്കാനുള്ള സ്ഥലമാണത്. വഫ്ളലുഹും മൻസിലത്തൻ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള ആൾക്കുള്ള സ്ഥലം. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബിന് സ്വർഗത്തിൽ അള്ളാഹു സംവിധാനിച്ച സ്ഥലമാണ് അൽ വസീല. നബിതങ്ങളുടെ സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും വിശേഷണങ്ങളിലുമെല്ലാം മറ്റുള്ള സൃഷ്ടികളെക്കാൾ അള്ളാഹു സ്ഥാനം നൽകിയതുപോലെ തന്നെ അവിടുത്തെ പദവി ഉയർത്തുന്ന വിഷയത്തിലും അവിടുത്തെ സ്ഥാനമുയർത്തുന്ന വിഷയത്തിലും അള്ളാഹു മുത്തുനബിക്ക് ശ്രേഷ്ഠതകൾ നൽകിയിട്ടുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും മുത്തുനബിക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. അബ്ദുല്ലാഹിബിൻ അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുത്തുനബി പറയുകയാണ്, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന, നിങ്ങൾ വാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ ഫഖൂലൂ മിസ്ല മാ യഖൂൽ, മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ പറയണം. വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സ്വല്ലു അലയ്യ, എനിക്ക് നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. എൻ്റെ മേലെല്ലാരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് 10 ഗുണങ്ങൾ ചെയ്തു കൊടുക്കും. എന്നിട്ട് മുത്തുനബി പറയാണ്, സുമ്മ സലുല്ലാഹ ലീ അൽ വസീല, പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി വസീല എന്ന പദവിയെ ചോദിക്കണം. അതാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. അല്ലാഹുമ്മ ആതി മുഹമ്മദൻ അൽ വസീലത വൽ ഫദീല.
സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, മുഹമ്മദ് നബിക്ക് വസീല എന്ന പദവിയെ, ഫളീല എന്ന പദവിയെ നീ നൽകണേ അല്ലാ. മുത്തുനബി പറയുന്നു, ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന. വസീല എന്നാൽ സ്വർഗത്തിലെ ഒരു സ്ഥാനമാണ്. ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ. അള്ളാഹുവിൻ്റെ അടിമകളിൽ ഒരാൾക്കല്ലാതെ ആ പദവി ലഭിക്കൂല, ഒരാൾക്ക് മാത്രമേ ആ പദവി ലഭിക്കുകയുള്ളൂ. എന്നിട്ട് മുത്തുനബി പറയുന്നു, വ അർജു അൻ അകൂന അന ഹുവ. ആ ഒരാൾ ഞാനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അത് ഞാനാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. മുത്തുനബി പറയുകയാണ്, ഫമൻ സഅലല്ലാഹ ലീ അൽ വസീല. ആരെങ്കിലും എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് വസീല എന്ന പദവിയെ ചോദിച്ചാൽ ഹല്ലത്തു ലഹു ശഫാഅ, അവന് എൻ്റെ ശഫാഅത്ത് ഇറങ്ങിയിരിക്കുന്നു, അവനെൻ്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. മുത്തുനബിക്ക് വേണ്ടി നമ്മൾ ചോദിക്കുകയാണ്. നമ്മൾ ചോദിച്ചതുകൊണ്ടാണോ പടച്ചറബ് അള്ളാഹുവിന് വസീല എന്ന പദവിയെ കൊടുക്കുന്നത്? അല്ല. പിന്നെ എന്തേ മുത്തുനബി നമ്മോട് ചോദിക്കാൻ പറഞ്ഞത്? നമ്മൾ ചോദിച്ചിട്ട് മുത്തുനബിക്ക് വാങ്ങിക്കൊടുക്കാനല്ല. ചില്ലറക്കാരനല്ലല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാപികളായ നമ്മൾ ചോദിച്ചിട്ട്, നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിന് നമ്മൾ വാങ്ങിക്കൊടുക്കേണ്ടതില്ലല്ലോ. പിന്നെ നമ്മുടെ മഹബത്തളക്കാനാണ് മുത്തുനബി പറഞ്ഞിട്ട് ആരൊക്കെയാണ് അനുസരിക്കുക, ആർക്കൊക്കെയാണ് മുത്തുനബിയോട് മഹബത്തുള്ളത്, അത് പരിശോധിക്കാനാണ് നമുക്ക് ശഫാഅത്ത് നൽകാൻ മുത്തുനബി ഒരു പരീക്ഷണം വെച്ചതാണ്, അള്ളാഹു സംവിധാനിച്ചതാണ്. അൽ വസീല, ആ പദവി അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു നൽകുന്ന പദവിയാണ്. സുബ്ഹാനല്ലാഹ്. സ്വർഗം തന്നെ എന്താണ്? അനുഗ്രഹ സമ്പൂർണമാണ് സ്വർഗം. മാലാ ഉദുനുൻ സമിഅത് വലാ ഐനുൻ റഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. സുബ്ഹാനല്ലാഹ്. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു ഖൽബും ചിന്തിച്ചിട്ടില്ലാത്ത അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിലുണ്ടാവുക. സാധാ നോർമൽ സ്വർഗത്തിൽ കിടക്കുന്ന ഒരു മുഅ്മിനിന് ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുമെങ്കിൽ മഹാന്മാർ ചോദിക്കുന്നു, ഫമാ ളന്നുക്കും ബിമൻസിലത്തിൻ ലാ തൻബഗി അൻ തകൂന ലിഅഹദിൻ മിൻ ഖൽഖില്ലാ.
അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഒരാൾക്ക് മാത്രം കൊടുക്കുന്ന, അള്ളാഹുവിൻ്റെ ഹബീബിന് കൊടുക്കുന്ന ആ വസീല എന്ന പദവി എത്ര മനോഹരമായിരിക്കും, എത്ര അനുഗ്രഹങ്ങൾ നിറഞ്ഞതായിരിക്കും. വകം ഫീഹാ മിൻ നഈം വമിൻ ഖൈരിൻ നമീം. എത്ര അനുഗ്രഹങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക, എത്ര നന്മകളായിരിക്കും. വക്കം വകുല്ലു ഖസ്രിൻ മിൻ ഖുസൂരിൽ ജന്ന, സ്വർഗത്തിലുള്ള ഓരോ കൊട്ടാരങ്ങളും ലാ യുഹീതു ബിഹി അഖൽ, ഒരു ബുദ്ധിക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. വലാ യക്ഫീഹി വസ്ഫുൻ, ഒരു വർണ്ണനകൾക്കും വർണ്ണിച്ചു തീരാത്തതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വർഗത്തിനെ കുറിച്ച് പറയുന്നത് എന്താ? ലാ ഉതീഖു അൻ നസിഫഹാ ലക്കും, സ്വർഗത്തെ വർണ്ണിച്ചു തരാൻ എനിക്ക് കഴിയില്ല. മിഅ്റാജിൻ്റെ രാത്രിയിൽ മുത്തുനബി സ്വർഗത്തെ കണ്ടുവന്ന് സ്വഹാബത്തിനോട് പറഞ്ഞതാണ്, ലാ ഉതീഖു അൻ നസിഫഹാ ലക്കും, അതിനെ വർണ്ണിച്ചു തരാൻ എനിക്ക് കഴിയൂല. വസ്ഫുഹാ ഫൗഖ വസ്ഫിൽ വാസിഫീൻ, അതിൻ്റെ വർണ്ണന വർണ്ണനകൾക്കും മീതയാണ്. എല്ലാ ഖൽബുകളും ചിന്തിക്കുന്നതിനേക്കാളും നാവുകൾ പറയുന്നതിനേക്കാളും അപ്പുറമാണ് സ്വർഗം. സുബ്ഹാനല്ലാഹ്. ഓരോ സ്വർഗത്തിലും ഓരോ കൊട്ടാരത്തിനും സ്വർണങ്ങളാണ്, വെള്ളിയാണ്, പൂന്തോപ്പുകളാണ്, അരുവികളാണ്. താഴ്വാരങ്ങളിലൂടെ വലിയ വലിയ നദികളും അരുവികളും ഒഴുകുന്ന സ്വർഗമാണ്. വകുല്ലുമാ ഖത്തറ ബിബാലിക്കും മിനൻ നഈമി ഖാസിറുൻ. നീ എത്ര ചിന്തിച്ച് എങ്ങനെ ഇമാജിൻ ചെയ്താലും അതിനപ്പുറമാണ് സ്വർഗം. മഹാന്മാർ രേഖപ്പെടുത്തുന്നു, യന്തദിറു ബിഹി ഔലിയാഉല്ലാഹ് വഅഹിബ്ബാഉ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക്, ഔലിയാക്കൾക്ക്, സ്വാലിഹീങ്ങൾക്ക്, നല്ല മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സംവിധാനിച്ചു വച്ച ആ സ്വർഗം അള്ളാഹു നമുക്കതൊക്കെ അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ലിമിത്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. ആ സ്വർഗത്തിന് വേണ്ടി അമല് ചെയ്യണം. ആ സ്വർഗത്തിന് വേണ്ടി നമ്മൾ അമല് ചെയ്യണം. അള്ളാഹുവിൻ്റെ ഹബീബിന് വസീലയെ ചോദിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും കൂടുതൽ അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ച്, അള്ളാഹുവിൻ്റെ ദീനിനെ സംവിധാനിച്ച്, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത് ജീവിച്ച മഹാൻ, മഹത്വത്തിൻ്റെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്.
ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ അരികിൽ വന്നു. ഓ നബിയെ, അങ്ങയുടെ റബ്ബ് അങ്ങേക്ക് സലാം പറയുന്നുണ്ട്. അള്ളാഹു പറയുന്ന അങ്ങയോട്, നബിയെ, അങ്ങ് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ദുനിയാവിൽ അങ്ങേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം. ഈ ദുനിയാവിൽ അങ്ങേക്ക് വേണ്ടി വലിയ വലിയ തോട്ടങ്ങളും അരുവികളും, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ചെവിയും കേട്ടിട്ടില്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളും അങ്ങേക്ക് ഈ ദുനിയാവിൽ ഞാൻ ഒരുക്കിത്തരാം. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മുത്തുനബി ചോദിച്ചു, മുഅമ്മറു ഫി ദുനിയാ അം അമൂത്ത്, ഈ ദുനിയാവിൽ ശാശ്വതമായി ഞാൻ ജീവിക്കുമോ, അതല്ല ഞാൻ മരിച്ചു പോകുമോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ ഹബീബി യാ മുഹമ്മദ്, ഓ നബിയേ, ലാ ബുദ്ദ മിനൽ മൗത്ത് വമിൻ ലിഖാഇല്ലാഹി ബഅദൽ മൗത്ത്. മരിക്കും, എന്തായാലും മരിക്കും. അള്ളാഹുവിനെ അതിനുശേഷം അങ്ങ് കണ്ടുമുട്ടും. ഈ ദുനിയാവ് ശാശ്വതമല്ല. വഖാല, മുത്തുനബി പറഞ്ഞു, യാ ഹബീബി യാ ജിബ്രീൽ, ഓ എൻ്റെ ഹബീബായ ജിബ്രീൽ, ഫമർ റഗ്ബതു ഫീ നഈമിൻ സായിലിൻ വദുനിയാ ഫാനിയാ. പിന്നെന്തിനാണ് നീങ്ങിപ്പോകുന്ന അനുഗ്രഹം എനിക്ക്? നശിച്ചു പോകുന്ന ദുനിയാവെന്തിനാ? ഇന്ന ദുനിയാ ദാറുമല്ലാ ദാറല, വീടില്ലാത്ത ആൾക്കുള്ള വീടാണ് ദുനിയാവ്. തഗറുമല്ല അഖ്ലലഹു, ബുദ്ധിയില്ലാത്ത ആളാണ് ആ ദുനിയാവിൽ വഞ്ചിതനായി പോകുക. സുബ്ഹാനല്ലാഹ്. അങ്ങനെ മുത്തുനബി തെരഞ്ഞെടുത്തതാണ് സ്വർഗം. ആ സ്വർഗത്തിൽ മുത്തുനബിക്ക് അള്ളാഹു സംവിധാനിച്ചതാണ് അൽ വസീല എന്ന പദവി. മുത്തുനബിക്ക് വേണ്ടി നമ്മളത് ചോദിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.